അങ്ങനെ Biggboss malayalam season 7 ഈ ആഴ്ചയിൽ 3 പേരാണ് പുറത്തു പോയിരിക്കുന്നത്. അതിൽ 2 പേര് എവിക്റ്റ് ആയതാണ്, ഒരാൾ വാക്കൗട്ട് ചെയ്തതാണ്. അപ്പോൾ ആരൊക്കെയാണ് പോയതെന്ന് വെച്ചാൽ എവിക്റ്റ് ആയി പോയത് നമ്മുടെ അപ്പാനി ശരത്തും അതുപോലെ തന്നെ ശൈത്യമാണ്. വാക്കൗട്ട് ചെയ്തത് നമ്മുടെ രേണു സുധിയാണ്. സത്യം പറഞ്ഞാൽ ഈ 3 എവിക്ഷനിലും ശൈത്യയുടെ എവിക്ഷൻ എനിക്ക് ഭയങ്കര ഫെയർ ആയിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ രേണുവിന്റെ എവിക്ഷൻ അനിവാര്യമായിരുന്നു. അപ്പാനി ശരത്തിന്റെ മാത്രമാണ് കുറച്ച് ഈ ഒരു വീക്കിൽ അൺഡിസേർവിംഗ് ആയിട്ട് തോന്നിയത്. കാരണം ഈ ആഴ്ച വേണമെങ്കിൽ രണ്ടുപേര് മാത്രം പോയാൽ മതിയായിരുന്നു. ഇപ്പൊ രേണു ഇങ്ങനെ വാക്കൗട്ട് ചെയ്യാനായിരുന്നെങ്കിൽ ശൈത്യം രേണു മാത്രം പോയാൽ മതിയായിരുന്നു. അപ്പാനിക്ക് ഒരു വീക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാമായിരുന്നു. കാരണം അങ്ങനെ പല കേസുകളിലും ഇതിനു മുമ്പുള്ള സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തലനാരിഴക്ക് ഈ ഒരു എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ചില ഭാഗ്യം കൊണ്ട് ഒരാഴ്ചയും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് പിന്നെ ആ ഒരാഴ്ചയിൽ അവരുടെ ഗെയിം കാരണം അവർ കണ്ടിന്യൂസ് അവിടെ നിന്ന ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ ശരത്തിന് ഈ ഒരു വീക്കും കൂടി കൊടുക്കായിരുന്നു. അന്നാ മസ്താനി ശരത്തും കാര്യങ്ങളിലെ കുറച്ചും കൂടി ഫൈറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം വ്യത്യാസമായി നമുക്ക് കിട്ടിയേനെ. ശൈത്യ എന്തായാലും പിന്നിൽ നിന്ന് കുത്തുന്ന ഒരു ഗെയിം മാത്രം അവിടെ കളിച്ചുകൊണ്ടിരുന്നുള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു വലിയ ഗെയിം ചേഞ്ചറോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പുള്ളിക്കാരി അത്ര വീക്കായിട്ടാണ് തന്നെ നിന്നേച്ചത് അത്രയും നാള് വീട്ടില്. സോ എന്തായാലും നല്ല കാര്യം തന്നെയാണ്. പിന്നെ രേണുവിന്റെ കാര്യത്തില് വലിയൊരു കോളുകളൊക്കെ ഉണ്ടാക്കും എന്നും പറഞ്ഞാണ് രേണു വന്നത്. പക്ഷെ പുള്ളിക്കാരിക്ക് മനസ്സിലായത് തന്നെ കൊണ്ട് കൂട്ടിയാ കൂടുന്ന പണിയല്ല, അതുകൊണ്ട് തന്നെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോ അവരവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് അവർ പോയത് എന്തായാലും വളരെ നന്നായി. കാരണം ടാസ്കിലും കാര്യങ്ങളിലും നമ്മൾ ഈ വാ കൊണ്ട് തർക്കിക്കുന്ന അല്ലെങ്കിൽ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കണം മാത്രം പോരല്ലോ, നമ്മുടെ ടാസ്കും മെന്റൽ ടാസ്കും ഫിസിക്കൽ ടാസ്കും എല്ലാം ഈക്വലി ചെയ്യാൻ കേപ്പബിൾ ആണെങ്കിലാണ് Bigg Boss വീട്ടിൽ നിൽക്കാൻ, അല്ലെങ്കിൽ ഒരു ഗെയിമർ എന്ന നിലയിൽ സ്ട്രോങ് ആവുള്ളൂ, നല്ലൊരു ഗെയിമർ ആവുള്ളൂ. സോ രേണുവിന് അത് പറ്റുന്നില്ല എന്ന് മനസ്സിലായി രേണു തന്നെ പോയത് വളരെ നല്ലൊരു കാര്യം. Bigg Boss ആയാലും ഒരു കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് ഒരാളെ അങ്ങനെ നിർത്തി വേറൊരാളുടെ ഓപ്പർച്യൂണിറ്റി കളയേണ്ട ഒരു കാര്യമില്ല. സോ അതെന്തായാലും നല്ല തീരുമാനമാണ്. ശരത്തിന്റെ കേസിൽ ശരത്ത് കുറച്ചും കൂടി കൺട്രോൾഡ് ആവണമായിരുന്നു. പക്ഷെ എന്തായാലും ഈ ഒരു വീക്കിൽ പോവാൻ ഡിസേർവിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. വേറെ ആൾക്കാർ ഇനിയും അവിടെ Bigg Boss വീട്ടിലുണ്ട്.